നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഒടുവിലിതാ P Jayarajan വേണ്ടി പോരാളി ഷാജി പുറത്തു ചാടിയിരിക്കുന്നു. പോരാളി ഷാജിയുടെ അഡ്മിൻ ആരെന്ന് വെളിപ്പെടുത്തണമെന്നും മറുനീക്കി പുറത്തു വരണമെന്നും ഇക്കഴിഞ്ഞ ദിവസം MV Jayarajan പറഞ്ഞിരുന്നു. സൈബർ സംഘങ്ങളും CPM-ഉമായി ഒരു വശത്ത് പോര്, മറുവശത്തിതാ P Jayarajan വേണ്ടി പോരാളി ഷാജി കളത്തിലിറങ്ങി. ഇടതുപക്ഷമെന്ന് നമ്മൾ കരുതുന്ന സാമൂഹിക മാധ്യമങ്ങളിലെ പല ഗ്രൂപ്പുകളെയും വിലയ്ക്കു വാങ്ങിയെന്നാണ് ജയരാജൻ പറഞ്ഞത്. പോരാളി ഷാജി ചെങ്കോട്ട, ചെങ്കതിർ തുടങ്ങിയ പേരുകൾ അദ്ദേഹം എടുത്തു പറഞ്ഞു. ഇവരെ വലതുപക്ഷം പണം കൊടുത്ത് കയ്യിലെടുത്തിരിക്കുകയാണ് എന്ന് ജയരാജന്റെ ആക്ഷേപം. അവരുടെ അഡ്മിന്മാർ പുറത്തു വരട്ടെ, പോരാളി ഷാജി ആരെന്നവർ തന്നെ വെളിപ്പെടുത്താനാണ് ജയരാജൻ വെല്ലുവിളിച്ചത്. എന്നാൽ അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്കല്ല കയറേണ്ടത് എന്ന് MV ജയരാജനോട് പോരാളി ഷാജി തീർത്തു പറഞ്ഞു. ഞങ്ങൾ ആരുടെയും പൈസ വാങ്ങിയിട്ടില്ല, വാങ്ങുകയുമില്ല. നേതാക്കൾ ദന്തഗോപുരങ്ങളിൽ നിന്നിറങ്ങി ജനങ്ങൾക്കൊപ്പം നിൽക്കണം. അതിന് പറ്റിയില്ലെങ്കിൽ ചെങ്കൊടി താഴെ വെച്ച് വല്ല പണിയുമെടുത്ത് ജീവിക്കുന്നതാണ് നല്ലത്. ഇതായിരുന്നു MV ജയരാജനുള്ള പോരാളി ഷാജിയുടെ ഉപദേശം. പോരാളി ഷാജി ആർക്കു വേണ്ടി നിലകൊള്ളുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഇന്ന് പോരാളി ഷാജി എഴുതിയ പോസ്റ്റ്. കണ്ണൂരിലെ മുതിർന്ന CPM നേതാവ് P Jayarajan നേർക്ക് മനു തോമസ് ആക്ഷേപങ്ങളും ആരോപണങ്ങളും ചൊരിഞ്ഞതാണ് ഇപ്പോൾ പോരാളി ഷാജിയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. കണ്ണൂർ പാർട്ടിയിലെ പല കൊള്ളരുതായ്മകളും മനു തോമസ് വിളിച്ചു പറഞ്ഞിരുന്നു. എന്തിനേറെ P Jayarajan ന്റെ മകൻ ജെയിൻ രാജ് സ്വർണ്ണക്കള്ളക്കടത്തിലെ കോർഡിനേറ്ററാണ് എന്ന് മനു തോമസ് വെളിപ്പെടുത്തിയിരുന്നു. P ജയരാജനെതിരെ ചിലതൊക്കെ വിളിച്ചു പറഞ്ഞതിന് തൊട്ടു പിന്നാലെ ഷുഹൈബ് വധക്കേസിലെ മുഖ്യപ്രതിയായ ആകാശ് തില്ലങ്കേരി കളത്തിലിറങ്ങി. അതിന് മറുപടിയെന്നോണം മനു തോമസ് ഫേസ്ബുക്കിലിട്ടു. സ്വർണ്ണക്കടത്ത് കേസിലെ മുഖ്യപ്രതിയായ ആകാശ് തില്ലങ്കേരി ഉൾപ്പെടെയുള്ളവർ തനിക്കെതിരെ കൊലവിളി നടത്തുന്നുവെന്നാണ് മനു തോമസ് പറഞ്ഞത്. ഇത് പാർട്ടിക്ക് വേണ്ടിയാണെങ്കിൽ പാർട്ടി ഇക്കാര്യങ്ങൾ തുറന്നു പറയാൻ മനു തോമസ് വെല്ലുവിളിച്ചിരുന്നു. ഇപ്പോഴിതാ DYFI മുൻ നേതാവ് മനു തോമസിനെതിരെ പോരാളി ഷാജിയും കളത്തിലിറങ്ങി. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് മനു തോമസിനെതിരെ പോരാളി ഷാജി രംഗത്തെത്തിയത്. നേരത്തെ ആകാശ് തില്ലങ്കേരിയും അർജുൻ ആയങ്കിയുമൊക്കെ സൈബറിടങ്ങളിൽ വല്ലാത്ത ഇടപെടലുകൾ നടത്തുന്നത് നമ്മൾ കണ്ടു. അവർക്ക് പോരാളി ഷാജിയുമായി ബന്ധമുണ്ട് എന്നുറപ്പിക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന പോസ്റ്റ്. ചുരുക്കത്തിൽ P Jayarajan വേണ്ടി നിലകൊള്ളുന്നു പോരാളി ഷാജി എന്ന് വ്യക്തം. P ജയരാജന്റെ മകൻ തന്നെയാണ് പല സൈബർ ഗ്രൂപ്പുകളുടെയും അഡ്മിൻ എന്ന് മനു തോമസ് തുറന്നടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പോരാളി ഷാജിയുടെ അഡ്മിൻ P ജയരാജന്റെ മകനുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളാണ് എന്നൊരു വിഭാഗം ഇപ്പോൾ പ്രചരിപ്പിക്കുന്നു. CPM പുറത്താക്കിയ ജില്ലാ കമ്മിറ്റി അംഗം ഛർദ്ദിക്കുന്നതൊക്കെ മാധ്യമങ്ങൾ വാർത്തയാക്കുന്നുവെന്നാണ് പോരാളി ഷാജി ആക്ഷേപിച്ചത്. ക്രെഡിബിലിറ്റി ഇല്ലാത്ത കാര്യങ്ങളാണ് മാധ്യമങ്ങൾ വാർത്തയാക്കുന്നതെന്നും പോരാളി ഷാജി ഫേസ്ബുക്കിലൂടെ പറഞ്ഞു.
പോരാളി ഷാജിയുടെ ഫേസ്ബുക്ക് കുറിപ്പ് അതേപടി പങ്കുവച്ചിരിക്കുകയാണ് റെഡ് ആർമി. നേരത്തെ PJ army എന്ന പേരിൽ സൈബർ ഇടങ്ങളിൽ ശക്തമായിരുന്ന ഒരു വിഭാഗം ഇപ്പോൾ റെഡ് ആർമി എന്ന പേരിലാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്നത്. ഇതിനു പിന്നിൽ P Jayarajan ന്റെ മകൻ ജെയിൻ രാജാണ് എന്ന് മനു തോമസ് പറയുന്നു. മനു തോമസിനെതിരെ കൊലവിളിയുമായി ഷുഹൈബ് വധക്കേസിലെ മുഖ്യപ്രതിയായ ആകാശ് തില്ലങ്കേരിയും സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് പ്രതി അർജുനായങ്കിയുമൊക്കെ രംഗത്തെത്തി. എന്തും പറയാൻ പറ്റില്ല എന്നിവനെ ബോധ്യപ്പെടുത്താൻ സംഘടനയ്ക്ക് അധിക സമയം വേണ്ട എന്നതായിരുന്നു കൊലവിളി. ഇതോർത്താൽ മനു തോമസിന് നല്ലതെന്നായിരുന്നു അവരുടെ ഓർമ്മപ്പെടുത്തൽ. ഇങ്ങനെ ഒരു സംഭവമുണ്ടായാൽ മാധ്യമങ്ങൾക്കും ബിസിനസ് പങ്കാളികൾക്കും മനു തോമസിനെ സംരക്ഷിക്കാൻ കഴിയില്ല എന്നും ഫേസ്ബുക്ക് കുറിപ്പിൽ ഓർമ്മപ്പെടുത്തി. മനു തോമസിനെതിരെ P Jayarajan Facebook post ഇട്ടതിന് തൊട്ടു പിന്നാലെയാണ് ആകാശ് തില്ലങ്കേരിയും അർജുനായങ്കിയുമൊക്കെ കളം നിറഞ്ഞത്. അതിന് തൊട്ടു പിന്നാലെ പോരാളി ഷാജിയും പൂർണ്ണ പിന്തുണയുമായി അവർക്കൊപ്പം നിൽക്കുന്നു. നേരത്തെ MV ജയരാജനെതിരെയും പാർട്ടിയുടെ നേതൃത്വത്തിനെതിരെയും നിശിത വിമർശനങ്ങൾ ഉയർത്തിയ പോരാളി ഷാജിക്ക് എന്തുകൊണ്ടാണ് ഇപ്പോൾ നൊന്തത്? പാർട്ടിയെയും പാർട്ടി നേതാക്കളെയും ഇല്ലാക്കഥകൾ പറഞ്ഞ് അപമാനിക്കാൻ നിൽക്കരുത് എന്ന മുന്നറിയിപ്പാണ് റെഡ് ആർമി മനു തോമസിന് നൽകിയത്. പാർട്ടിയിൽ ഗ്രൂപ്പുണ്ടാക്കാൻ P Jayarajan ചർച്ച നടത്തി എന്ന വെളിപ്പെടുത്തൽ തൊട്ടു പിന്നാലെ മനു തോമസിൻ്റെ വക. മകനെയും കൊട്ടേഷൻകാരെയും ഉപയോഗിച്ച് വിദേശത്തുൾപ്പെടെ ജയരാജൻ കച്ചവടങ്ങൾ നടത്തി അർമാദിക്കുന്നുവെന്നാണ് മനു തോമസ് പറഞ്ഞത്. കണ്ണൂരിലെ പാർട്ടിയുടെ ഇപ്പോഴത്തെ സ്ഥിതിയൊക്കെ കൃത്യമായി വിവരിക്കുകയാണ് ഇപ്പോൾ മനു തോമസ്. പാർട്ടിയുടെ പേരിൽ സോഷ്യൽ മീഡിയയിൽ പണം വാങ്ങി ചിലർ കോൺഗ്രസിന് വേണ്ടിയും വലതുപക്ഷത്തിന് വേണ്ടിയും ജോലി ചെയ്യുന്നു എന്ന് MV Jayarajan പരിഹസിച്ച പോരാളി ഷാജിക്കിപ്പോൾ എന്തു സംഭവിച്ചു? ചുരുക്കത്തിൽ P Jayarajan ന് വേണ്ടി റെഡ് ആർമിയെ പോലെ സൈബറിടങ്ങളിൽ പ്രവർത്തിക്കുന്ന സൈബർ സംഘമാണ് പോരാളി ഷാജിയും എന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോഴത്തെ സംഭവങ്ങൾ. പൂർണ്ണമായും പ്രതിരോധത്തിലായി P Jayarajan എന്നു മാത്രമല്ല, കണ്ണൂരിലെ പാർട്ടിയുടെ യഥാർത്ഥ മുഖമാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. ക്രിമിനൽ മാഫിയ കൊട്ടേഷൻ സംഘങ്ങൾ നിറഞ്ഞ ഈ പാർട്ടി എത്ര നാൾ ഇങ്ങനെ ഈ വഴി പോകും? പോരാളി ഷാജി ഇപ്പോൾ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത് ഇങ്ങനെ: ഷാഫി പറമ്പിലിന് BJP നേതാക്കളുമായി രഹസ്യബന്ധമുണ്ടെന്നും റിയൽ എസ്റ്റേറ്റ് മാഫിയയുമായി ബന്ധപ്പെട്ട് ഷാഫി പറമ്പിൽ അനധികൃത സ്വത്ത് സമ്പാദിച്ചുവെന്നും വെളിപ്പെടുത്തിയത് യൂത്ത് കോൺഗ്രസിൻ്റെ പാലക്കാട് മണ്ഡലം പ്രസിഡന്റ് സദ്ദാം ഹുസൈനാണ്. പാർട്ടിയിൽ നിന്നും പുറത്തുപോയ മുൻ പ്രസിഡന്റല്ല, നിലവിലെ പ്രസിഡന്റാണ് ഇത്ര ഗൗരവതരമായ ആരോപണം ഉന്നയിച്ചത്. എത്ര വാർത്താമാധ്യമങ്ങളിൽ നിങ്ങൾ അന്തിച്ചർച്ച കണ്ടു? എത്ര മാധ്യമങ്ങൾ സദ്ദാം ഹുസൈനെ വിളിച്ച് ഇന്റർവ്യൂ എടുത്തു? സുധാകരനെതിരെയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും കോൺഗ്രസ് നേതാക്കൾ തന്നെ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഇവിടുത്തെ മാധ്യമങ്ങൾ നടത്തിയ ഒരു അന്തിച്ചർച്ചയെങ്കിലും കാണിച്ചു തരുമോ? CPM-ൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു ജില്ലാ കമ്മിറ്റി അംഗം ഛർദ്ദിക്കുന്നതൊക്കെ കോരിയെടുത്ത് അതിനൊക്കെ ക്രെഡിബിലിറ്റി കൊടുത്ത് ദിവസങ്ങൾ ചർച്ച നടത്തുന്നവരോട് നിങ്ങളൊക്കെ എത്ര നാളിങ്ങനെ ആത്മാഭിമാനം പണയപ്പെടുത്തി കോൺഗ്രസിനു വേണ്ടി അടിമപ്പണിയെടുക്കും എന്നേ ചോദിക്കാനുള്ളൂ. സ്മൃതി പരുത്തിക്കാട്, ഹാഷ്മി രാജ് ഇബ്രാഹിം, ഏഷ്യാനെറ്റ് ന്യൂസ്. ചുരുക്കത്തിൽ P Jayarajan വേണ്ടി ആരൊക്കെയാണ് സൈബറിടങ്ങളിൽ വാഴ്ത്തുപാട്ടുകൾ നടത്തുന്നത് എന്ന് വ്യക്തമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരിക്കൽ വ്യക്തിപൂജയിലൂടെ കേരളത്തിൽ കളം നിറയാൻ ശ്രമിച്ച P Jayarajan ന്റെ ഉള്ളുകളികളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒപ്പം പോരാളി ഷാജി ആര് എന്നതിനുത്തരവും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.